പെയ്തൊഴിഞ്ഞ മഴ പോലെ വന്ന നിലവേ.
ഗോപുവിന് മോളോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ? അല്ല, അമ്മ ചോദിക്കുന്നതും മറ്റൊന്നും കൊണ്ടല്ല. നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നുവെന്ന് പറഞ്ഞല്ലോ. പിന്നെന്താ വിവാഹം കഴിഞ്ഞപ്പോൾ അവന് മോളോട് ചെറിയൊരു താല്പര്യക്കുറവ്? അല്ല, അങ്ങനെ അമ്മയ്ക്ക് തോന്നി. ഏയ്, അങ്ങനെയൊന്നുമില്ല ടീച്ചറെ. ഗോപേട്ടൻ ഇപ്പോൾ വിവാഹം വേണ്ടെന്ന് പറഞ്ഞതാ. പിന്നെ അങ്ങനെയൊരു സിറ്റുവേഷനിൽ പെട്ടെന്ന് വിവാഹം കഴിഞ്ഞതിൻ്റെ ചെറിയൊരു നീരസം അത്രയേ ഉള്ളൂ. എനിക്കും തോന്നി അവന് പെട്ടെന്ന് വിവാഹം ഉറപ്പിച്ചത് ഇഷ്ടമായില്ലെന്ന്. സ്നേഹമുള്ളവനാ, അതുപോലെ ദേഷ്യമോ വാശിയോ ഉണ്ടെങ്കിലും അവൻ പ്രകടിപ്പിക്കും. പക്ഷെ പെട്ടെന്നാള് തണുക്കുകയും ചെയ്യൂട്ടോ. മോളിനി ഒന്നും ചെയ്യണ്ട, രാവിലത്തേക്കുള്ളത് അമ്മ ഉണ്ടാക്കിക്കോളാം. പറയുന്നതിനോടൊപ്പം കുടിച്ചു കഴിഞ്ഞ കപ്പുമായി അംബിക വാഷ് ബേസിൻ്റെ അടുത്തേക്ക് പോയപ്പോൾ ഗൗരി തൻ്റെ കോഫി കപ്പുമായി അടുക്കളപ്പുറത്തേക്ക് വന്നു. അവിടെയുള്ള കിണറ്റിൻ പടിയുടെ മുകളിലിരുന്നു. ഗൗരിയുടെ ചിന്തകൾ ഗോവർദ്ധനിലേക്ക് മാത്രമാണ്. ഗോപേട്ടനെ എങ്ങനെ മാറ്റിയെടുക്കാം? തനിക്ക് വേണ്ടി അല്ലെങ്കിലും ഈ കുടുംബത്തിന് വേണ്ടി ഗോപേട്ടനെ മാറ്റിയെടുക്കണം. പാറുവിൻ്റെ നല്ലൊരു ജീവിതത്തിന് വേണ്ടിയെങ്കിലും മാറ്റിയെടുക്കണം. ഇല്ലെങ്കിൽ വീണ്ടും അവളുടെ ജീവിതത്തിൽ ഒരു കരടായി വന്നെങ്കിലോ? പക്ഷെ എങ്ങനെ? ഇനി ഞാൻ വിളിച്ചാൽ ഫോൺ എടുക്കുമോ? ചിന്തകൾ പലവിധം കടന്നു പോയപ്പോൾ എങ്ങനെയും ഗോവർദ്ധനോട് സംസാരിക്കണം, അതുമാത്രമായിരുന്നു ഗൗരിയുടെ മനസ്സിൽ. ഒപ്പം കഴുത്തിലെ താലിയിലേക്കും അവളുടെ കണ്ണുകൾ ചെന്നെത്തി. നിന്നോട് എനിക്ക് നീതി പുലർത്താൻ കഴിയില്ലല്ലോ താലിയെ. തീർത്തും ഒരു നാടക കഥാപാത്രമായി പോയി ഞാനും നീയും. താലിയെ നോക്കി പറയുമ്പോൾ കണ്ണുകളിൽ നിന്നും രണ്ടിച്ചു കണ്ണുനീർ താലിയിലേക്ക് പതിക്കുകയും ചെയ്തു ഗൗരിയിൽ നിന്നും. എവിടേക്കാ എൻ്റെ ഭാര്യ ഈ കാലത്ത് കുളിച്ചൊരുങ്ങി? ഉറക്കം ഞെട്ടുമ്പോൾ ശിവ കാണുന്നത് കണ്ണാടിക്ക് മുന്നിൽ നിന്നും മുടിയൊതുക്കി കെട്ടിവെക്കുന്ന പാറുവിനെയാണ്. ഞാൻ എപ്പോഴും ഈ നേരത്താണല്ലോ എഴുന്നേൽക്കാറ്. ശിവേട്ടൻ കാണാറില്ലേ? അല്ല, ശിവേട്ടനിന്ന് ജോഗിങ്ങിന് പോകേണ്ടേ? നെറുകയിലേക്ക് അല്പം സിന്ദൂരം കൂടി ചാർത്തിക്കൊണ്ടാണ് പാറു തിരിഞ്ഞു ശിവയുടെ അടുത്തേക്ക് വന്ന് ചോദിച്ചത്. നല്ല ക്ഷീണം, ഇന്ന് പോകുന്നില്ല. അല്ല, സിന്ദൂരം മാത്രം മതിയോ, താലി വേണ്ടേ? പാറുവിനോട് ശിവ ചോദിച്ചതും അതേസമയം പാറു തല താഴ്ത്തി. അബദ്ധത്തിൽ ചെയ്തു പോയ തെറ്റ് എത്ര വലുതാണെന്ന് അവൾ ഇപ്പോൾ മനസ്സിലാക്കുന്നു. പാറു, എന്നെ നോക്കിയേ. ബെഡിൽ നിന്നും എഴുന്നേറ്റിരുന്ന് പാറുവിൻ്റെ താടിത്തുമ്പിൽ പിടിച്ച് അവളുടെ മുഖമുയർത്തി ശിവ ചോദിച്ചതും നിറഞ്ഞ മിഴിയാലെ അവൾ ശിവയെ ഒന്ന് നോക്കി. ഉം, എന്തു പറ്റി എൻ്റെ പാറുക്കുട്ടിക്ക്? അവളുടെ കണ്ണുനീർ എന്തുകൊണ്ടാണ് ശിവയ്ക്കറിയാം. അവൾ ഒരിക്കൽ ചെയ്തു പോയ തെറ്റിന്മേലെയുള്ള പ്രായശ്ചിത്തം മാത്രമാണ് ഈ കണ്ണുനീർ എന്നും. എനിക്കാ താലി വേണം ശിവേട്ടാ. ഞാൻ എൻ്റെ ബുദ്ധിമോശം കൊണ്ട് ചെയ്തു പോയൊരു തെറ്റാണ്. എന്നോടുള്ള ദേഷ്യത്താൽ ഇനിയും നീ പൊട്ടിച്ചു കളഞ്ഞാലോ? ശിവ പറയലും അപ്പോൾ തന്നെ പാറു അവൻ്റെ വാ പൊത്തി. ഇനി ഒരിക്കലും എൻ്റെ ഭാഗത്തു നിന്നും അങ്ങനൊരു തെറ്റുണ്ടാവില്ല ശിവേട്ട. ശിവേട്ടൻ എൻ്റെ കഴുത്തിൽ നിന്നും പൊട്ടിച്ചെടുക്കുന്നതല്ലാതെ ഈ പാറു ഇനി ഒരിക്കലും ആ താലി പൊട്ടിച്ചു കളയില്ല. പറഞ്ഞു കഴിയുമ്പോൾ ഇടതടവില്ലാതെ അവളുടെ കണ്ണുകളിൽ നിന്നും നീർമുത്തുകൾ പൊടിഞ്ഞുകൊണ്ടേയിരുന്നു. പെട്ടെന്നാണ് അവളുടെ കൈ തട്ടിമാറ്റി പാറുവിൻ്റെ അരികിൽ നിന്നും ശിവ എഴുന്നേറ്റത്. അവൻ നേരെ കബോർഡിൻ്റെ അടുത്ത് വന്ന് കബോർഡ് തുറന്ന് ഒരു കുഞ്ഞു പെട്ടി കയ്യിലേക്കെടുത്തു. ഒപ്പം ആ പെട്ടിയിലേക്കൊന്ന് നോക്കി പാറുവിൻ്റെ അരികിലേക്ക് വീണ്ടും വന്നിരുന്നു. ആ പെട്ടിയിൽ എന്താണെന്ന് ഊഹിക്കാൻ പാറുവിന് കൂടുതൽ സമയം വേണ്ടി വന്നില്ല. ശിവ പെട്ടി തുറന്നതും താനന്ന് പൊട്ടിച്ചു കളഞ്ഞ താലി പാറു കണ്ടതും അവളുടെ കണ്ണുകളിൽ നിന്നും വീണ്ടും നീർച്ചാലൊഴുകി. നീ അന്ന് ഇത് പൊട്ടിച്ചു തരുമ്പോൾ എന്നെ തന്നെയാണ് പാറു നീ ഇല്ലാതാക്കിയത്. ഈ താലി ഇപ്പോൾ നിനക്ക് വേണ്ട. ഇതിനൊരു സമയമുണ്ട്. ആ സമയം ഞാൻ പറയാം. അപ്പോൾ മാത്രം നിന്റെ കഴുത്തിൽ ഞാൻ തന്നെ ഈ താലി കെട്ടിത്തരും. ശിവ പറഞ്ഞതും അവൻ പറഞ്ഞത് മനസ്സിലാവാതെ അവൾ മിഴികൾ ഉയർത്തി അവനെ നോക്കി. ദാ ഇവിടെ ഒരു ശിവ വരട്ടെ, അപ്പോൾ മാത്രമേ നിന്റെ കഴുത്തിൽ ഈ ശിവ താലി ഇട്ടു തരൂ. പാറുവിൻ്റെ വയറിൽ തൊട്ടുകൊണ്ട് ശിവ പറഞ്ഞതും കണ്ണുനീരിനിടയിലും അവൾ നാണം കൊണ്ട് തല താഴ്ത്തി. ദേ നോക്കിയേ. നാണത്താൽ തല താഴ്ത്തിയവളുടെ മുഖം പതിയെ ശിവ ഉയർത്തി. വേഗം പ്രയത്നിച്ചാൽ വേഗം ഇതങ്ങ് കഴുത്തിലിടാം. പിടയുന്ന മിഴികളാൽ തന്നെ നോക്കുന്നവളോട് ശിവ പറഞ്ഞതും അവൾ നാണം കൊണ്ട് അവൻ്റെ നെഞ്ചുടുക്കിലേക്ക് മുഖം പൂഴ്ത്തി. ദേ ഇങ്ങനെ കിടന്നാൽ എനിക്ക് വല്ലതും തോന്നുവേ, പിന്നെ പെട്ടെന്നായെന്ന് പറയാൻ പാടില്ല. കുസൃതി ചിരിയാലെ ശിവ പറഞ്ഞതും അവൻ്റെ നെഞ്ചുടുക്കിലേക്ക് പതിയെ ഒരു കടിയങ്ങ് വെച്ചു കൊടുത്തു പാറു. വാശളൻ. താഴേക്ക് പാറു വരുമ്പോൾ രമണിയോടൊപ്പം ഗൗതമിയും അടുക്കളയിലുണ്ടായിരുന്നു. ചെറിയൊരു പരിങ്ങലോടെയാണ് പാറു അടുക്കളയിലേക്ക് വന്നത്. ഹാ, മോൾ എഴുന്നേറ്റോ? വാതിൽപ്പടിയിൽ പാറുവിനെ കണ്ടതും നിറഞ്ഞ സ്നേഹത്തോടെ ഗൗതമി അവളുടെ അരികിലേക്ക് വന്നു. ചായ തരട്ടെ? ഗൗതമി ചോദിച്ചതും പാറു തങ്ങളെ തിരിഞ്ഞു നോക്കുന്ന രമണിയെയാണ് നോക്കിയത്. തന്നെ പോലെ രമണി ചേച്ചിയുടെ മുഖത്തും അതിശയമാണെന്ന് പാറുവിന് മനസ്സിലായി. പ്രത്യേകിച്ച് അമ്മയുടെ ഈ മാറ്റം ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ്. ചായ എടുക്കട്ടെ മോളെ? സംശയം നിറഞ്ഞ മുഖത്തോടെ നിൽക്കുന്ന പാറുവിനോട് വീണ്ടും ഗൗതമി ചോദിച്ചതും അവൾ തലയാട്ടി മൂളി. ഗൗതമി വന്ന് ഫ്ലാസ്കിൽ നിന്നും ചായ ഒരു കപ്പിലേക്കൊഴിച്ച് പാറുവിന് നേരെ നീട്ടി. മോള് അടുക്കളയിലേക്കൊന്നും കയറണ്ടാട്ടോ, എനിക്കും രമണിക്കും ചെയ്യാവുന്നതേ ഇവിടെയുള്ളൂ. പിന്നെ ചായ കുടിച്ചു കഴിഞ്ഞെങ്കിൽ പറ്റുമെങ്കിൽ അതിൽ നിന്നും ഒരു ഗ്ലാസ് ചായ അമ്മയ്ക്ക് കൊണ്ടു കൊടുക്കണം. ഗൗതമി പറഞ്ഞതും ഞെട്ടലോടെ പാറു ഗൗതമിയെ നോക്കി. അമ്മ ഒന്നും പറയില്ല. അമ്മയും ഒരുപാട് മാറി. അത്രമാത്രം ഇവരെല്ലാം ഞങ്ങൾ രണ്ടുപേരെയും വഴക്ക് പറഞ്ഞിരുന്നു. ചെയ്ത തെറ്റുകൾ എത്രമാത്രം വലുതാണെന്ന് കാണിച്ചു തന്നിരുന്നു. മോളോട് ചെയ്തത് അത്രയും വലിയ ക്രൂരതയാണെന്ന് അമ്മയ്ക്കും മുത്തശ്ശിക്കും ഇപ്പോൾ അറിയാം. മുത്തശ്ശി മനഃപൂർവ്വം പുറത്തേക്കൊന്നും വരാത്തതാണ്. പ്രത്യേകിച്ച് മോളുടെ മുന്നിൽ നിൽക്കുവാൻ അമ്മയ്ക്ക് വയ്യായ്കയുണ്ട്. മോള് ചായയും കൊണ്ടുപോയി അമ്മയോട് എന്തെങ്കിലും സംസാരിച്ചാൽ അമ്മയ്ക്കൊരാശ്വാസമാകും. ഗൗതമി പറഞ്ഞതും ശരിയെന്നർത്ഥത്തിൽ പാറു തലയാട്ടിയെങ്കിലും ഉൾഭയം അവളിലുണ്ടായിരുന്നു. അമ്മ മാറിയെങ്കിലും മുത്തശ്ശി അത്ര പെട്ടെന്ന് മാറില്ലെന്ന് തന്നെയാണ് അവളുടെ വിശ്വാസം. ചായ കുടിച്ചു കഴിഞ്ഞ് മുത്തശ്ശിക്കുള്ള ചായയുമായി പാറു മുത്തശ്ശിയുടെ റൂമിലേക്ക് വന്നു. ബെഡിൽ ചാരി ഇരിപ്പുണ്ട് പത്മാവതി അമ്മ. വാതിൽ തുറക്കുന്നത് കണ്ടപ്പോഴേ പാർവതിയാണെന്ന് മുത്തശ്ശിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഗൗതമി അല്പം മുമ്പ് അമ്മയോട് പറഞ്ഞു പോയതേയുള്ളൂ പാറുവിൻ്റെ കയ്യിൽ ചായ കൊടുത്തു വിടാമെന്ന്. ആ ഒരു പ്രതീക്ഷയിൽ ഇരിക്കുകയായിരുന്നു മുത്തശ്ശിയും. ഇങ്ങു വാ കുട്ടി. ചായക്കപ്പുമായി ഭയത്തോടെ നിൽക്കുന്നവളെ തൻ്റെ അരികിലേക്ക് കൈനീട്ടി വിളിച്ചു പത്മാവതി അമ്മ. പാറു ഭയന്നാണെങ്കിലും പതിയെ ഓരോ അടി വെച്ച് മുത്തശ്ശിയുടെ അരികിലേക്ക് വന്ന് ചായക്കപ്പ് മുത്തശ്ശിക്ക് നേരെ നീട്ടി. എന്നോട് ദേഷ്യമുണ്ടോ മോൾക്ക്? തനിക്ക് നേരെ നീട്ടിയ ചായക്കപ്പ് വാങ്ങിക്കുന്നതിനോടൊപ്പം പതിഞ്ഞ ശബ്ദത്തിൽ പ്രഭാവതി അമ്മ ചോദിച്ചതും പാറു അതിശയത്തോടെ മുത്തശ്ശിയെ നോക്കി. ചെയ്തതൊക്കെ തെറ്റാണെന്നറിയാം കുട്ടിയെ. മുത്തശ്ശി ഒരു സ്വാർത്ഥിയായിപ്പോയി. മോളോട് ചെയ്തതിനൊക്കെ മാപ്പ് ചോദിക്കുന്നു മുത്തശ്ശി.
തറവാട്ടിൻ്റെ നന്മ മാത്രമേ മുത്തശ്ശി നോക്കിയുള്ളൂ. മോളുടെ ജീവനോ ജീവിതമോ ഒന്നും മുത്തശ്ശി ആലോചിച്ചില്ല. അല്ലെങ്കിലും എന്നും പെരുമയോടെ നിന്നിരുന്ന തറവാടിനെ മുൻനിരയിലേക്ക് എത്തിക്കുവാൻ മുത്തശ്ശി ശ്രമിച്ചിട്ടുള്ളൂ. അവിടെ തകർന്നു പോകുന്ന ജീവിതങ്ങളൊക്കെ പുച്ഛത്തോടെ കണ്ടു നിന്നതേയുള്ളൂ മുത്തശ്ശി. പക്ഷേ എൻ്റെ കൊച്ചുമോൻ തകരുന്നത് കണ്ടപ്പോൾ അപ്പോഴാണ് മുത്തശ്ശിക്ക് കുറ്റബോധം തോന്നിയത്. ചെയ്തത് എത്ര വലിയ കൊടു ക്രൂരതയാണെന്ന് മനസ്സിലായത്. ക്ഷമിക്ക് കുട്ടിയെ, ഇനി മുത്തശ്ശിയുടെ ഭാഗത്തു നിന്നും അങ്ങനെയൊരു തെറ്റൊന്നും സംഭവിക്കില്ല. ചെയ്തതിനൊക്കെ ഒരു പേരക്കുട്ടിയെപ്പോലെ സ്നേഹിച്ച് പരിഹാരം കണ്ടോളാം മുത്തശ്ശി. പ്രഭാവതി അമ്മയുടെ ഓരോ വാക്കുകളും അത്ഭുതമുളവാക്കുകയായിരുന്നു പാറുവിൽ. ഇങ്ങനെയൊരു പ്രഭാവതി അമ്മയെ ഇതുവരെ പാറു കണ്ടിട്ടില്ല. എന്നും അഹങ്കാരവും ധാർഷ്ട്യവും പണത്തിൻ്റെ ഹുങ്കുമായി നടക്കുന്ന സ്ത്രീ. ചെറുപ്പം തൊട്ടേ പ്രഭാവതി അമ്മയെ ആ ഒരു കണ്ണിലാണ് പാറു കണ്ടിരിക്കുന്നത്. അവരാണിപ്പോൾ തന്നോട് മാപ്പ് പറയുന്നതെന്നോർക്കുമ്പോൾ അവൾക്ക് അത്ഭുതം തന്നെയാണ്. എന്തുകൊണ്ടും ഇപ്പോൾ പാറുവിൻ്റെ മനസ്സ് ശാന്തമായിരിക്കുന്നു. ഒരു ഭാഗത്ത് സ്നേഹം കൊണ്ട് പൊതിയുന്ന അമ്മ, മറുഭാഗത്ത് മുത്തശ്ശി, മറ്റൊരു ഭാഗത്ത് പ്രണയത്താൽ തന്നെ ചുറ്റി നടക്കുന്ന ഭർത്താവ്. എല്ലാ അർത്ഥത്തിലും പാർവതി ഇപ്പോൾ സന്തോഷവതിയാണ്. മറ്റെന്തെങ്കിലും ഉപരി നല്ലൊരു കൂട്ടുകാരിയായി നന്ദുവും കൂടെ തന്നെയുണ്ട്. ഹലോ, ഗോവർദ്ധൻ വിളിച്ചപ്പോൾ ടീച്ചർ ഗൗരിക്ക് നേരെ നീട്ടുകയായിരുന്നു ഫോൺ. വാങ്ങിക്കാൻ നിർബന്ധിതയായതുകൊണ്ട് ആ ഫോണുമായി അവൾ റൂമിലേക്ക് വന്ന് കതകടച്ച് ബെഡിലിരിപ്പായിരുന്നു. നിന്റെ ഫോൺ എന്താടി എപ്പോഴും സ്വിച്ച് ഓഫ്? ഗോവർദ്ധൻ്റെ കടുത്ത സ്വരം. ഫോൺ കംപ്ലൈൻ്റ് ആണ്, ഓൺ ചെയ്യാൻ കഴിയുന്നില്ല. അവൻ്റെ സ്വരത്തിലുള്ള മാറ്റം പോലും ഗൗരിക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. ജിത്തിനോട് പറഞ്ഞ് ഫോൺ നേരെയാക്കാൻ നോക്ക്. വേണ്ട, എനിക്ക് ഫോൺ അത്യാവശ്യമൊന്നുമില്ല. നിന്റെ ഇഷ്ടം. പിന്നെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാൻ ഉദ്ദേശമൊന്നുമില്ലേ? ഗോവർദ്ധൻ്റെ ആ ചോദ്യത്തിൽ തറഞ്ഞിരുന്നു പോയി ഗൗരി. ഹലോ, നിന്നോടാ ചോദിക്കുന്നത്. വീട്ടിൽ കയറി പറ്റിയിട്ട് മാസം ഒന്നാകാനായി. എനിക്കെൻ്റെ വീട്ടിലേക്ക് വരേണ്ടതാണ്. നീ ഇറങ്ങിയാലേ ആ വീട്ടിലേക്ക് ഞാൻ വരും. ഞാൻ എനിക്കൊരു ജോലി ശരിയായിട്ടുണ്ട്. ഞാൻ നാളെ തന്നെ ഇവിടുന്ന് പോയിക്കോളാം. ശരി. അത്രയും പറഞ്ഞ് ഗോവർദ്ധൻ ഫോൺ കട്ടാക്കിയതും അടക്കി വെച്ച കണ്ണുനീർ ഗൗരി തുറന്നു വിടുകയായിരുന്നു. കൈകാലത്ത് വീട്ടിലേക്ക് മരുമകളായി കയറി വന്നിട്ട് ഒരു മാസം ആകാനായി. അമ്മയെ സഹായിച്ചും അത്യാവശ്യം ജോലിയും ചെയ്ത് അവൾ ആ വീട്ടിൽ ആ മുറിയിൽ ഒതുങ്ങിക്കൂടി ജീവിക്കുന്നു.
ഈ സമയം കൊണ്ട് തന്നെ ഗൗരിക്ക് മടുത്തിരിക്കുന്നു. ഈ ഒരു മാസ കാലയളവിനിടയിൽ ആദ്യമായാണ് ഗോവർദ്ധൻ അവളെ വിളിക്കുന്നത്. അതും ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാൻ പറയാൻ. എല്ലാം കൊണ്ട് ഗൗരിക്ക് ശ്വാസം മുട്ടുന്നു. കഴിഞ്ഞ ദിവസം ഗൗരിയുടെ അമ്മ വന്നപ്പോഴാണ് ഒരു ജോലിക്കാര്യം ഗൗരിയോട് പറഞ്ഞത്. ഉഷയ്ക്ക് മകളുടെ അവസ്ഥ നല്ലതുപോലെ അറിയാവുന്നത് കൊണ്ട് ഇപ്പോൾ അവൾക്കൊരു ജോലി അത്യാവശ്യമാണെന്ന് ആ അമ്മയ്ക്കറിയാം. അതുമാത്രമല്ല, ഇപ്പോൾ മകളെ തൻ്റെ കൂടെ നിർത്തുന്നതാണ് നല്ലതെന്ന് അറിയുന്നതുകൊണ്ട് ഉഷ ഇന്നലെ തന്നെ ടീച്ചറോടും മാഷിനോടും കാര്യം അവതരിപ്പിച്ചിരുന്നു. അമ്മയുടെ കൂടെ നിന്ന് ജോലിക്ക് പോകാൻ അപ്പോൾ തന്നെ ഗൗരി സമ്മതം അറിയിച്ചതുകൊണ്ട് നാളെ തന്നെ ഈ വീട്ടിൽ നിന്നും ഇറങ്ങണമെന്ന് അവൾ ആലോചിച്ചു നിൽക്കുകയായിരുന്നു. ഇപ്പോൾ ഗോവർദ്ധൻ്റെ വാക്കുകൾ കൂടി കേട്ടതും ഈ വീട്ടിൽ നിന്നും ഇറങ്ങണമെന്ന് ഗൗരി ഉറപ്പിച്ചു. തുടരും. തീരെ വയ്യായിരുന്നു, ജലദോഷമാണ്, സൗണ്ടിൽ വല്ലാത്ത മാറ്റം കാണാം. ഇനിയും മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല കേട്ടോ, കൂടുതൽ സ്ക്രീൻ നോക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അടുത്ത പാർട്ടുമായി വരാവേ. പിന്നെ മറക്കല്ലേ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും.